എല്ലാവർക്കും നമസ്കാരം. തിരുവനന്തപുരത്ത് നിന്നും മംഗലാപുരം സെൻട്രൽ വരെ പോകുന്ന മലബാർ എക്സ്പ്രസിന്റെ സമയമാണ് ഈ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. വൈകുന്നേരം ആറ് നാൽപ്പതിന് തിരുവനന്തപുരത്ത് നിന്ന് പുറപ്പെടുന്ന ഈ ട്രെയിനിന്റെ നമ്പർ നൂറ്റി അറുപത്തി ആറ് ഇരുപത്തൊമ്പത്. കേരളത്തിലെ പ്രധാനപ്പെട്ട മിക്കവാറും എല്ലാ സ്റ്റോപ്പുകളിലും ഈ ട്രെയിനിന് സ്റ്റോപ്പുണ്ട്. കായംകുളം കഴിഞ്ഞാൽ കോട്ടയം വഴിയാണ് ഈ ട്രെയിൻ സർവീസ് നടത്തുന്നത്. അതുകൊണ്ട് എറണാകുളം ടൗണിലാണ് ഇത് നിർത്തുന്നത്. സ്റ്റേഷൻ കോഡ്, സ്റ്റേഷന്റെ പേര്, സമയം, കിലോമീറ്റർ എന്നീ ക്രമത്തിലാണ് ഈ ടൈം ടേബിൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഓരോ സ്റ്റേഷനിൽ നിന്നും ട്രെയിൻ പുറപ്പെടുന്ന കൃത്യമായ സമയമാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഈ സമയത്തിനും മിനിറ്റുകൾക്ക് മുമ്പ് തന്നെ ട്രെയിൻ സ്റ്റേഷനിൽ എത്തിച്ചേരുന്നതാണ്. ഇതുപോലെ എല്ലാ ട്രെയിനുകളുടെയും വിശദമായ ടൈം ടേബിൾ അറിയുന്നതിന് ട്രെയിൻസ് ഇൻ കേരള എന്ന പ്ലേലിസ്റ്റ് നോക്കിയാൽ മതി. ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെയും ലിങ്ക് അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഈ വീഡിയോയുടെ മൂന്നാമത്തെ പേജിൽ കൊടുത്തിരിക്കുന്നത് ഈ ട്രെയിൻ മംഗലാപുരത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് മടങ്ങി വരുന്ന സമയമാണ്. എല്ലാ ദിവസവും വൈകുന്നേരം ആറ് പതിനഞ്ചിന് മംഗലാപുരത്ത് നിന്നും പുറപ്പെടുന്ന ഈ ട്രെയിനിന്റെ നമ്പർ നൂറ്റി അറുപത്തി ആറ് മുപ്പതാണ്. ആകെ നാല് പേജുകളിലായാണ് ഈ ടൈം ടേബിൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. P one, P two, P three, P four.